Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാല പാലാ തൊടുപുഴ ഹൈവേയിൽ പാലാ ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്ററോളം മാറി എൺപത് സെൻറ്റ് സ്ഥലത്തുള്ള മനോഹരമായ മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഹൈവേയിൽ നിന്ന്, പാലാ തൊടുപുഴ ഹൈവേയിൽ നിന്ന് വെറും നൂറ് മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. വീടിന് ഇരുപത്തഞ്ച് വർഷത്തോളം പഴക്കമുണ്ട്. അകത്ത് ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. വറ്റാത്ത കിണർ വെള്ളവും ബോർവെല്ലുമുണ്ട്. ഈ വീടിന് യാതൊരു വിലയും കൂട്ടുന്നില്ല. ഇവിടെയുള്ള നിലവിലുള്ള സ്ഥലത്തിൻ്റെ വില കൊടുത്താൽ മതിയാവുന്നതാണ്. വീടിന് വിലയൊന്നും പറയുന്നില്ല. എൺപത് സെൻറ്റ് സ്ഥലത്തിൻ്റെ വില കൊടുത്താൽ മതിയാവുന്നതാണ്. വടക്ക് പടിഞ്ഞാറ് താന്നു നിൽക്കുന്ന വാസ്തു ഉത്തമമായ മനോഹരമായ ഒരു സ്ഥലമാണ്. ഹൈവേയിൽ കൂടി വണ്ടി പോകുന്ന സൗണ്ട് ഇവിടെ നിന്നാൽ തന്നെ കേൾക്കാവുന്നതാണ്. നല്ല ഏരിയയാണ്. അടുത്തൊക്കെ വീടുകളൊക്കെ ഉണ്ട്. ആ കാറ് കിടക്കുന്നത് നേരെ ടാറിങ് റോഡാണ്. അവിടെ നേരെ പതിമൂന്നടി റോഡ് ഈ വീട്ടിലേക്ക് എൻട്രൻസ് ആണ്. ഇവിടെ മുതലാണ് സ്ഥലം തുടങ്ങുന്നത്. ഇവിടുത്തെ അതിരി കെട്ടാണ് വരുന്നത്. വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും ഏരിയ ഒന്ന് കാണാം. പഴയതാണെങ്കിലും നല്ലൊരു കാർ പോർച്ചുണ്ട്. മൊത്തം ടൈലൊക്കെ ഇട്ടിരിക്കുന്നതാണ്. ഇത് ബോർവെല്ല്, അത് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നു. ഇതിൻ്റെ താഴേക്കാണ് കൂടുതൽ സ്ഥലമുള്ളത്. ഏതാണ്ട് പത്ത് സെൻറ്റ് സ്ഥലമേ ഈ വീടിരിക്കുന്നുള്ളൂ. ബാക്കി സ്ഥലം താഴേക്കാണ്. സ്ഥലത്തിൻ്റെ വിലയെ പറയുന്നുള്ളൂ. ഒരു ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. വീട് താമസിക്കുന്നതിന് കുഴപ്പമില്ല, ഒന്ന് പെയിൻ്റൊക്കെ അടിച്ച് വൃത്തിയാക്കി എടുത്താൽ മതി. പഴയ വീടാണ്, നല്ല സ്ട്രോങ് വീടാണ്. മുക്കാൽ ഭാഗത്തോളം ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്.
പുതിയ വീട് വെച്ച് മാറിയത് കൊണ്ട് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. അത്യാവശ്യം കൃഷിയൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. ആ കാണുന്ന തേക്കും അതിൻ്റെ താഴേക്കാണ് സ്ഥലം വരുന്നത്. പാലാ തൊടുപുഴ ഹൈവേ, പാലാ ടൗണിൽ നിന്ന് ഏതാണ്ട് രണ്ട് കിലോമീറ്ററോളം മാറി, തൊടുപുഴ ഹൈവേയിൽ നിന്ന് വെറും നൂറ് മീറ്റർ മാത്രം മാറി എൺപത് സെൻറ്റ് സ്ഥലവും പഴയ മൂന്ന് ബെഡ്റൂം വീടും. വീടിൻ്റെ അളവ് ആയിരം സ്ക്വയർ ഫീറ്റോളമാണ് വരുന്നത്. മൂന്ന് ബെഡ്റൂമിൽ ഒരെണ്ണം ബാത്ത് അറ്റാച്ച്ഡും ഒരു കോമണുമാണ്. പെയിൻ്റൊക്കെ അടിച്ച് റെഡിയാക്കി എടുത്താൽ താമസയോഗ്യമായ വീടാണ്. വെള്ളത്തിന് ബോർവെല്ലും കിണർ വെള്ളവുമുണ്ട്. ടാറിങ് റോഡിൽ നിന്ന് എഴുപത്തഞ്ച് മീറ്ററോളം നേരെ റോഡാണ് ഈ വീട്ടിലേക്ക്. പതിമൂന്നടി റോഡാണ്. സൗകര്യത്തിനൊരു വസ്തു നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ സ്ഥലവും വീടുമാണ്. പാലാ ടൗണിനടുത്ത് ടൗണിൻ്റെ ശല്യമില്ലാതെ സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റിയ എൺപത് സെൻറ്റിലുള്ള പഴയ വാർക്ക വീട്. അത്യാവശ്യം ഒരു കാർ ഷെഡൊക്കെ ഉണ്ട്. ഉള്ളത് സ്ട്രോങ് വീടാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.